പതിനഞ്ച് ദിവസം പ്രായത്തിൽ പെൺകുഞ്ഞിനെ അന്യസംസ്ഥാനക്കാരിയായ അമ്മയിൽ നിന്ന് വിലയ്ക്കു വാങ്ങിയ ദമ്പതികൾക്കെതിരെ ചൈൽഡ് ലൈൻ നിർദ്ദേശപ്രകാരം കുമളി പോലീസ് കേസെടുത്തു.
പതിനഞ്ച് ദിവസം മാത്രം പ്രായമുള്ള പെൺകുഞ്ഞിനെ അന്യസംസ്ഥാനക്കാരിയായ അമ്മയിൽ നിന്ന് വിലയ്ക്ക് വാങ്ങിയ ദമ്പതികൾക്കെതിരെ ചൈൽഡ് ലൈൻ നിർദ്ദേശപ്രകാരം കുമളി പോലീസ് കേസെടുത്തു. ചക്കുവള്ളം കുങ്കിരിപ്പെട്ടി സ്വദേശികളായ ബിനീഷ് എബ്രഹാം, ഭാര്യ ഷീബ എന്നിവർക്കെതിരെ നിയമപരമല്ലാതെ കുട്ടിയെ കരസ്ഥമാക്കിയതിനാണ് കേസ്. കുട്ടിയുടെ അമ്മ ഉത്തർപ്രദേശ് മരിയാഹ സ്വദേശിനിയാണ് ഒന്നാം പ്രതി. ഉത്തർപ്രദേശിൽ ദീർഘനാളായി കഴിഞ്ഞിരുന്ന ഷീബ അവിടെ നഴ്സായിരുന്നു. കുട്ടികളില്ലാത്ത യുവതിയും ഭർത്താവും ആശുപത്രിയിലെ ഡോക്ടറുടെ സഹായത്തോടെ നിർധനയായ യു പിക്കാരിയുടെ കുട്ടിയെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വില കൊടുത്ത് വാങ്ങുകയായിരുന്നു. കുട്ടി ജനിച്ച് പതിനഞ്ചാം ദിവസമാണ് കൈമാറ്റം നടന്നത്. ഇപ്പോൾ കുട്ടിക്ക് ഒന്നര വയസ്സ് പ്രായമുണ്ട്. കുട്ടിയെ കൈവശപ്പെടുത്തിയ കാര്യം ദമ്പതികൾ അംഗനവാടി അധ്യാപികയോട് വെളിപ്പെടുത്തിയതിനെ തുടർന്ന് അധ്യാപിക ഇടുക്കി ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ചെയർമാനെ സംഭവം അറിയിക്കുകയായിരുന്നു. News bureau, Kattappana.